Hi friends, good morning. ഇന്നുണ്ടല്ലോ നമുക്ക് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാം. കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ നമ്മളകത്ത് തേങ്ങായും ശർക്കരയൊക്കെ വെച്ച് കൊഴുക്കട്ടയുണ്ട്. അതല്ല, ഇത് നമ്മൾ ഉണ്ടല്ലോ അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ ചോറ് കഴിക്കുന്ന അരിയില്ലേ, ഇത് പവിഴമാണ്. അത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടു. അത് നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വന്നിട്ട്, കഴുകിയിട്ട് നമ്മളിത് ഇതിൻ്റെ വെള്ളമൊക്കെ പോകാനൊന്ന് നമ്മുടെ ഈ ഇങ്ങനത്തെ പാത്രം ഉണ്ടല്ലോ, അരിപ്പ പാത്രത്തിലോട്ട് ഇട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് വെള്ളമൊക്കെ എല്ലാം ഊറിക്കഴിഞ്ഞ് നമുക്കത് എടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. നമ്മളത് കണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലോട്ട് വെള്ളമൊക്കെ പൊക്കോളും. ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം പോയി ഇതൊന്ന് റെഡിയായി വരും. അപ്പോൾ പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിന് തേങ്ങ വേണം. തേങ്ങ തിരുമ്മിക്കൊണ്ട് വരാം. അപ്പോൾ ഇത് കണ്ടോ, വെള്ളം നന്നായിട്ട് പോയിട്ടുണ്ട്. ഒരു ചെറിയ ഒരു മയം ഉണ്ടെങ്കിൽ അരയാനൊക്കെ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഏകദേശം എല്ലാം നന്നായിട്ടൊക്കെ വെള്ളം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ് തേങ്ങ. ഇത് ഒരു തേങ്ങയുണ്ട്. നമ്മൾ തേങ്ങ കൂടുതൽ ഇടുന്നതാണ് ഇതിൻ്റെ സ്വാദ്. പിന്നെ ഇപ്പം ഞാൻ തേങ്ങ ഇപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നാഴിയും ഒരു ശകലം കൂടാണ് അരി എടുത്തേക്കുന്നത്. അതിന് ഞാൻ ഒരു തേങ്ങയാണ് ഇപ്പോൾ അരയ്ക്കുന്നത്. ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ജീരകവും ഉപ്പും ചേർത്ത് വേണം നമ്മൾ അരയ്ക്കാൻ. പിന്നെ നമ്മൾ ഉപ്പ് മിക്സ് ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൂടുതലും കുറവും വരും. അതുകൊണ്ട് ഞാൻ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉപ്പൂടെ അങ്ങ് ചേർക്കും. എന്റെയൊക്കെ കൊച്ചിലേ ഉണ്ടല്ലോ കൊഴുക്കട്ട ഇത് മിക്കവാറും ഉണ്ടാക്കുമായിരുന്നേ. എന്നിട്ടിത് കൊഴുക്കട്ടയുടെ വെള്ളവും ഉണ്ട്. എന്നിട്ട് കൊഴുക്കട്ട വെള്ളവും കൊഴുക്കട്ടയും കൂടെ എടുത്തിട്ട് വെള്ളത്തിനകത്തോട്ട് കൊഴുക്കട്ട ഇട്ട് അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. അതൊക്കെ കൊഴുക്കട്ട വെള്ളം കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ വയറ് ഫുള്ളാവും. ഇപ്പം അന്നൊക്കെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ തേങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഇപ്പം ഞങ്ങളുടെ ഇവിടെ ആണെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് മൂട് തേങ്ങയേ ഉള്ളൂ. ഒരു അത്യാവശ്യം തേങ്ങ കിട്ടും എന്നുള്ളതല്ലാതെ പിന്നെ നമ്മൾ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. ഇപ്പം തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ ഭയങ്കര വിലയല്ലേ. അപ്പം നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകണം. അതുകൊണ്ട് ഞാൻ തേങ്ങയുടെ അളവൊക്കെ കുറച്ച് ഇച്ചിരൂടൊക്കെ തേങ്ങ ഇടുന്നത് ഒന്നുകൂടെ സ്വാദായിരിക്കും.
ഇതിപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് ജീരകമൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് തേങ്ങായും അരിയും കൂടെ നല്ലവണ്ണം പൊടിച്ച് വെച്ചിരിക്കുകയാണേ. കണ്ടോ? ഇനി നമ്മൾ ഇതിനകത്തു നിന്ന് നമ്മൾ ഒരു ശകലം എടുത്ത് മാറ്റി വെക്കുക. എന്തിനാണെന്നറിയോ? നമ്മൾ ഇതിന് വെള്ളം കൂടെ ആക്കും. വെള്ളം കൂടെ, കൊഴുക്കട്ട വെള്ളമെന്ന് പറയുമല്ലോ, അപ്പം വെള്ളം കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി. എന്നിട്ട് ഇച്ചിരി ശകലം വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ച് വെക്കും. അപ്പോൾ കൊഴുക്കട്ട വെള്ളമാകും. പിന്നെ പണ്ടൊക്കെ കൊഴുക്കട്ട വെള്ളത്തിനകത്തോട്ടൊക്കെ ഇട്ടൊക്കെ കഴിക്കുമായിരുന്നേ. പക്ഷെ ഇപ്പം എനിക്കൊക്കെ ഇത്തിരി പഞ്ചാര കൂട്ടി കഴിക്കുന്ന ഇഷ്ടം. പിന്നെ കൊഴുക്കട്ട വെള്ളം വേറെയായിട്ട് കുടിക്കും. അമ്മയൊക്കെ ഇപ്പോഴും പണ്ടത്തെ ആ ഒരു രീതി തന്നെ കൊഴുക്കട്ട വെള്ളത്തിനകത്തോട്ട് കൊഴുക്കട്ട ഇട്ട് സ്പൂൺ കൊണ്ടിങ്ങനെ അതൊക്കെ ഇപ്പോഴും അമ്മ അങ്ങനെയൊക്കെ ചെയ്യുവേ. ഞാൻ മിന്നുക്കുട്ടിയൊക്കെ ഞങ്ങൾക്കൊക്കെ ഹരിയേട്ടന് പഞ്ചസാരയൊന്നും വേണ്ട, ഹരിയേട്ടൻ അല്ലാതെ കഴിച്ചോളും. ഞാനും മിന്നുക്കുട്ടിയൊക്കെ ഒരു ശകലം പഞ്ചസാര മുക്കിയൊക്കെയാണ് കഴിക്കുന്നത്. എന്നിട്ട് കൊഴുക്കട്ട വെള്ളം കുടിക്കും. ഇതിപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കും. തേങ്ങയുടെ ഒരു ഇച്ചിരി കുറവ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. കുറച്ചുകൂടെ തേങ്ങ ഇടാമെങ്കിൽ നല്ലതാണ്. ഇവിടെ ഇപ്പം തേങ്ങ ഇടാനൊന്നും മൂന്ന് മൂന്ന് തെങ്ങുണ്ട്, പക്ഷേ തേങ്ങ ഇടാനൊന്നും ആൾ വരുന്നില്ല. കാരണം എന്താ പറയുക, തെന്നിക്കിടക്കുമല്ലേ, അപ്പോൾ കയറാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വാങ്ങലാണ് തേങ്ങ. ഇവിടെ തേങ്ങയ്ക്ക് നല്ല ചിലവുമാണ്. എൻ്റെ ഒരു ഇപ്പോൾ ഒരു തേങ്ങയല്ലേ നമ്മൾ ഇട്ടുള്ളൂ. ഒരു ഒന്ന് ഒരു അരമുറി തേങ്ങയും കൂടെ ഒക്കെ ഇടാമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. തേങ്ങയാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നാൽ നമുക്കിത് ഇനി ഉരുട്ടാവേ. ഉരുട്ടി വെക്കണ്ടേ, നമുക്ക് ഇങ്ങനെ പിടിച്ച് ഉരുട്ടി ഞാൻ സ്റ്റീമറിനകത്തോട്ട് അങ്ങ് ഉണ്ടാക്കുവേ. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് വയ്ക്കും. ഉണ്ടോ, ഇതിനകത്ത് മുട്ടിച്ച് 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 ഒന്നും ഞാൻ വെക്കത്തില്ല. ചിലപ്പം അടുത്തൊരു ട്രിപ്പ് കൂടായിട്ട് വെച്ചാൽ മതിയല്ലോ. പിന്നെ അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് വയ്ക്കും. ഒരു രണ്ട് പ്രാവശ്യം പുഴുങ്ങിയെടുക്കാനുള്ള ഇതേ ഉള്ളൂ. എന്നിട്ട് ആവിയിലങ്ങ് പുഴുങ്ങി അങ്ങ് എടുത്താൽ മതി. വലിയ ഷേപ്പൊന്നുമില്ലേ, നല്ല ഉരുട്ടിയൊക്കെ ചിലപ്പം അമ്മയൊക്കെ അമ്മയ്ക്കൊക്കെ ഇപ്പം കൈക്കൊന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെ ഉരുട്ടാനൊന്നും വയ്യ, കൈക്കൊക്കെ വേദനയുണ്ട്. അല്ലേ അമ്മ ഉരുട്ടി തരുമായിരുന്നു. അപ്പം ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എന്തായാലും നമ്മൾ കഴിക്കുമ്പോൾ പൊടിഞ്ഞു പോകുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനതൊന്നും വലിയ വലിയ ഷേപ്പൊന്നും അങ്ങനെ നോക്കാറില്ല.
ഇത് കണ്ടോ, ഇത്ര കിട്ടിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ശകലം എടുത്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. ഇത് പണ്ട് ഇത് ഈ വെള്ളത്തിലിട്ട് വേവിച്ച് ആ വെള്ളവും ഇതെല്ലാം കൂടെ അല്ലേ കുടിക്കുന്നത്. ഇപ്പം പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ വെള്ളത്തിനകത്തിട്ട് അങ്ങനെ കഴിക്കുന്ന വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിത് ആവി പുഴുങ്ങിയെടുക്കുവേ. അമ്മയ്ക്ക് പിന്നെ വെള്ളത്തിൽ ഇതിൻ്റെ കുറച്ചെടുത്ത് വെള്ളം തിളപ്പിച്ച് ഇത് വെന്ത് ആവി പുഴുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതെടുത്ത് അതിനകത്തിട്ടിട്ടൊന്ന് തിളപ്പിച്ച് ഒക്കെ അമ്മ എടുക്കും. അപ്പോൾ ഏകദേശമൊക്കെ പണ്ടത്തെ പോലൊക്കെ ഇരിക്കും. ഇച്ചിരി ജീരകമൊക്കെ നന്നായിട്ട് ഇടണം, കാരണം ഇതിൻ്റെ ജീരകത്തിൻ്റെയൊക്കെ ഒരു മണം വരണേ. അപ്പം നമുക്കിത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. കണ്ടോ, കൊഴുക്കട്ട റെഡിയായി. ഇത് അമ്മയുടെ, ഇത് അമ്മയ്ക്കുള്ളതാണ്. രണ്ട് വെള്ളത്തിനകത്ത് ഇങ്ങനെ കൊഴുക്കട്ട എന്നിട്ട് അമ്മ ഈ വെള്ളവും കൊഴുക്കട്ടയും കൂടെ കഴിക്കും. ഇതാണ് അമ്മയുടെ പണ്ടത്തെ മുതലുള്ള സ്റ്റൈല്. അമ്മയ്ക്കെടുക്കും, ഇത് ഞങ്ങൾക്കെടുക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും കാണണം കേട്ടോ. ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എല്ലാവരും. എന്നാലും ഞാൻ ആദ്യമായിട്ടൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് കാണണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്ത് തരണം, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടൊക്കെ ഹെൽപ്പ് ചെയ്യണേ. Thank you.